ആധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിച്ച സാന്യൂ മെഡിക്കൽ സെന്റർ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പെരിന്തല്ലൂർ കുരുക്കൽപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ച മെഡിക്കൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം doctor K T Jaleel M L A നിർവഹിച്ചു. ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള സാന്യൂ മെഡിക്കൽ സെന്ററിന്റെ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച പുതിയ മെഡിക്കൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം doctor K T Jaleel M L A നിർവഹിച്ചു. ഫാർമസിയുടെ ഉദ്ഘാടനം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി കുമാരൻ നിർവഹിച്ചു. ചടങ്ങിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് standing committee chairman V P Shah Jahan, Sanyu medical centre managing director Santhosh Kumar, manager Vijesh തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.
നല്ലൊരു മെഡിക്കൽ സ്റ്റോർ പോലും നമ്മളുടെ ഈ പ്രദേശങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയിലാണ് സന്യൂ മെഡിക്കൽ സെന്റർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രീതിയിൽ ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. പണ്ടത്തെ പോലെ അല്ല ഇപ്പോൾ. എല്ലാവരും ആരോഗ്യ പരിരക്ഷയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ആയുസ് വേണം എന്നുള്ളതോടൊപ്പം തന്നെ ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് വേണം എന്നാണ് മുഴുവൻ ആളുകളുടെയും ആഗ്രഹം.
തുടർന്ന് ഡോക്ടർ മൻസൂർ നെല്ലാഞ്ചേരി ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
അതായത് നമ്മുടെ രാജ്യത്തിലെ ഏഹ്, പട്ടാളക്കാരെ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിലുള്ള പ്രതിരോധ ശക്തി അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു സിസ്റ്റത്തിന് കേടുവരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഏഹ്, സൈന്യത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ശരിക്കും ശത്രുക്കൾക്ക് രാജ്യത്തിലേക്ക് നുഴഞ്ഞു കയറുവാൻ കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുമ്പോൾ ഓരോ രോഗാണുക്കൾക്കും വളരെ ഈസി ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കയറുവാനും അത് പല രൂപത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുവാനും കാരണമാകും.
ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും ജനറൽ സർജന്റെയും എല്ലാ വ്യാഴാഴ്ചകളിലും ഡയബറ്റോളജി വിഭാഗത്തിന്റെയും സേവനം ലഭിക്കും. ലാബ്, ഇ സി ജി സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ട്.